നമസ്കാരം, എല്ലാവർക്കും ചക്രപാണി ക്ലാസ്സസിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട യൂണിറ്റുകൾ. അതിനു മുമ്പൊരു കാര്യം, ഇക്കാര്യങ്ങളിൽ ഏതെങ്കിലും പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മിക്കവാറും എല്ലാവരുടെ കയ്യിലും ഫോൺ നമ്പർ, എൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിരിക്കും. ഇല്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പരിചയപ്പെടുത്തുന്നു. 94 96 62 41 33 വിളിക്കുക. ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ, പറയുന്ന കാര്യത്തിൽ ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഒരു പക്ഷേ പറയുന്ന സന്ദർഭത്തിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും സംശയം വന്നാൽ തീർച്ചയായിട്ടും വിളിക്കുക. ഏത് സംശയമുണ്ടെങ്കിലും പറയാം. ഏത് രാത്രിയിലും വിളിക്കാം. 12 മണി വരെ, രാത്രി 12 മണി വരെ ഞാൻ ഉറങ്ങാതിരിക്കും. ഇതിനിടയ്ക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എല്ലാവരും വളരെ ഭംഗിയായി പഠിക്കുകയും ഈ വരുന്ന LDC LGS പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ വിജയം വാങ്ങിച്ച് Chakrapani classes 2.0 number 1 മാറാൻ നിങ്ങൾ സഹായിക്കണം, അനുഗ്രഹിക്കണം. നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ പ്രാർത്ഥനയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. ധൈര്യമായി നിങ്ങൾ പഠിക്കുക, പരീക്ഷ എഴുതുക, തീർച്ചയായും വിജയിക്കും, വിജയിക്കും, വിജയിക്കും. പിന്നെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, ഞങ്ങളെല്ലാവരെയും നിങ്ങൾക്ക് പരിചയമാണ്, എല്ലാവരെയും നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളാരെയും ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നെങ്കിലും ഒരു നാൾ അതിനൊരു അവസരമുണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി അടുത്ത ക്ലാസ്സിലേക്ക് കടക്കുന്നു. യൂണിറ്റുകളെ പറ്റിയാണ്. രണ്ട് തരം യൂണിറ്റുകളുണ്ട്, MKS unit and CGS unit. നേരത്തെ പഠിച്ചിട്ടുണ്ട് MKS യൂണിറ്റും CGS യൂണിറ്റും. അതിൽ വലിയ യൂണിറ്റുകളെ MKS unit എന്നും ചെറിയ യൂണിറ്റുകളെ CGS യൂണിറ്റുകളെന്നും പറയും. ഇതിൻ്റെ MKS യൂണിറ്റുകളുടെ പരിഷ്കരിച്ച രൂപത്തിൽ പറയുന്ന പേരാണ് SI system. SI system. SI system എന്ന് പറഞ്ഞാൽ, SI system എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് സിസ്റ്റം ഇൻ്റർനാഷണൽ എന്നാണ്. System international. പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന യൂണിറ്റുകൾ ഇപ്പോഴത്തെ യൂണിറ്റുകളും തമ്മിൽ വ്യത്യാസമാണ്, വളരെ വ്യത്യാസമാണ്. എന്ന് പറഞ്ഞാൽ അന്ന് ഓരോ രാജ്യത്തിനും ഓരോ തോതുകളായിരുന്നു അല്ലെങ്കിൽ യൂണിറ്റുകളായിരുന്നു. ഉദാഹരണത്തിന് നമ്മൾ കിലോഗ്രാം, ഇന്ന് കിലോഗ്രാം ലോകം അംഗീകരിച്ച ഒരു അളവ് സമ്പ്രദായമാണ് കിലോഗ്രാം. പക്ഷേ പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമ്മൾ പൗണ്ട് എന്ന് പറയുമായിരുന്നു. കേരളത്തുകാർ പൗണ്ട് എന്ന് പറയുമായിരുന്നു, അല്ലെങ്കിൽ റാത്തൽ എന്ന് പറയുമായിരുന്നു. ഇത് പഴയ യൂണിറ്റാണ്. ആ യൂണിറ്റുകളെല്ലാം കൂടി ഏകീകരിച്ച് ഇൻ്റർനാഷണൽ യൂണിറ്റാക്കി. അങ്ങനെയാണ് സിസ്റ്റം ഓഫ് ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ SI യൂണിറ്റാക്കി മാറ്റിയത്. അങ്ങനെ ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര് പിണ്ഡം അല്ലെങ്കിൽ മാസ്. പിണ്ഡത്തിൻ്റെ MKS unit. MKS എന്ന് പറഞ്ഞാൽ നീളത്തിൻ്റെ യൂണിറ്റായ മീറ്റർ, ഭാരത്തിൻ്റെ അല്ലെങ്കിൽ ഭാരത്തിൻ്റെ യൂണിറ്റായ കിലോഗ്രാം, സമയത്തിൻ്റെ യൂണിറ്റായ സെക്കൻഡ്, ഇത് ചേർന്നതാണ് MKS. CGS എന്ന് പറയുന്നത് നീളത്തിൻ്റെ ചെറിയ യൂണിറ്റായ ഗ്രാം അല്ല സെൻറ്റിമീറ്റർ, അതുപോലെ പിണ്ഡത്തിൻ്റെ ഭാരത്തിൻ്റെ യൂണിറ്റായ ഗ്രാം, സമയത്തിൻ്റെ യൂണിറ്റായ സെക്കൻഡ്, ഇവ ചേർന്നതാണ് CGS പദ്ധതി. അപ്പോൾ പിണ്ഡത്തിൻ്റെ യൂണിറ്റ് കിലോഗ്രാം, MKS kilogram, ഇനി CGS gram. സമയത്തിൻ്റെ യൂണിറ്റ് അടിസ്ഥാന യൂണിറ്റ് സെക്കൻഡ്, സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് സെക്കൻഡ്. മർദ്ദം പാസ്കൽ. മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കലാണെങ്കിൽ വ്യാപക മർദ്ദത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടണാണ്. അവിടെ വ്യത്യാസമുണ്ട്, നോക്കിക്കൊള്ളണം. സാധാരണ മർദ്ദത്തിൻ്റെ യൂണിറ്റ് ആണെങ്കിൽ പാസ്കലാണ് യൂണിറ്റ്, പാസ്കൽ എന്ന യൂണിറ്റ് ഉപയോഗിക്കുന്നു. വ്യാപക മർദ്ദത്തിനാണെങ്കിൽ ന്യൂട്ടൺ എന്ന യൂണിറ്റ് ഉപയോഗിക്കുന്നു. പ്രവേഗത്തിൻ്റെ unit metre per second, metre per second. പ്രവേഗത്തിൻ്റെ unit metre per second. ത്വരണം അല്ലെങ്കിൽ acceleration unit metre per second square, metre per second square, metre per second square, metre per second square. യൂണിറ്റുകൾ എഴുതുമ്പോൾ ഒരിക്കലും വലിയ അക്ഷരം, English ഇലെ വലിയ അക്ഷരം എഴുതാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതുകൊണ്ട് മീറ്റർ, അതിൽ M, S എന്നിവ ചെറിയ അക്ഷരമായിരിക്കണം. ത്വരണം മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ആക്കം kilogram metre per second, kilogram metre per second. ബലം ന്യൂട്ടൺ, MKS പദ്ധതിയിൽ ന്യൂട്ടൺ, CGSൽ ഡൈൻ. MKSലാണെങ്കിൽ ന്യൂട്ടൺ, CGS dyne, dyne എന്ന് പറയും. ഡൈനും ന്യൂട്ടൺ. ആവൃത്തി എന്ന് പറഞ്ഞാൽ ഹെഡ്സ്. ആവൃത്തിയുടെ യൂണിറ്റ് ഹെഡ്സ് അഥവാ സൈക്കിൾ പെർ സെക്കൻഡ്. ആവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്ന കമ്പനങ്ങളുടെ എണ്ണം. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനം അല്ലെങ്കിൽ വൈബ്രേഷൻ, വൈബ്രേഷൻ്റെ എണ്ണമാണ് ഹെഡ്സ് അഥവാ cycle per second. Cycle per second, cycle per second എന്ന് പറയുന്നതാണ് ഹെഡ്സ്. ഹെഡ്സ്.
ഇനി നീളത്തിൻ്റെ യൂണിറ്റ് മീറ്ററാണ്. വിസ്തീർണത്തിൻ്റെ യൂണിറ്റ് MKS unit ആണെങ്കിൽ മീറ്റർ സ്ക്വയർ, ചതുരശ്ര മീറ്റർ അല്ലെങ്കിൽ മീറ്റർ സ്ക്വയർ. CGS ആണെങ്കിൽ ചതുരശ്ര സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ സെൻറ്റിമീറ്റർ സ്ക്വയർ. വിസ്തീർണം കണ്ടുപിടിക്കുന്നത് നീളം ഗുണം വീതി, നീളം ഗുണം വീതി സമം വിസ്തീർണം, വ്യാപ്തം. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് ഘനമീറ്റർ, മീറ്റർ ക്യൂബ്. എങ്കിൽ CGS ആണെങ്കിൽ സെൻറ്റിമീറ്റർ ക്യൂബ്, ഘനമീറ്റർ എന്നാണ് പറയുക. നീളം ഗുണം വീതി ഗുണം ഉയരം, നീളം ഗുണം വീതി ഗുണം ഉയരം സമം വ്യാപ്തം. ഊഷ്മാവ്, ഊഷ്മാവിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കെൽവിൻ, കെൽവിൻ പ്രതീകം K. ഒരു കലോറി എന്ന് പറയുന്നത് താപത്തിൻ്റെ യൂണിറ്റാണ്. താപത്തിൻ്റെ യൂണിറ്റാണ് കലോറി. താപത്തിൻ്റെ യൂണിറ്റ് കലോറി. ഒരു കലോറി എന്ന് പറയുന്നത് 4.2 ജൂളാണ്. ജൂൾ. ഒരു കലോറി സമം 4.2 ജൂൾ, 4.2 ജൂൾ. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് കൂളോം. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് കൂളോം, കൂളോം. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് കൂളോം, കൂളോം. അടുത്ത പൊട്ടൻഷ്യൽ വ്യത്യാസം, പൊട്ടൻഷ്യൽ ഡിഫറൻസ്. പൊട്ടൻഷ്യൽ ഡിഫറൻസിൻ്റെ യൂണിറ്റ് വോൾട്ട്. വൈദ്യുത പ്രവാഹത്തിൻ്റെ യൂണിറ്റ് ആംബിയർ. വൈദ്യുത പ്രവാഹത്തിൻ്റെ യൂണിറ്റ് ആംബിയർ. ഊർജത്തിൻ്റെ യൂണിറ്റ് ജൂൾ. MKS പദ്ധതിയിൽ ജൂളും CGS പദ്ധതിയിൽ എർഗും, ERJJ. CGSൽ എർഗ്, എന്നാൽ MKSൽ ജൂൾ. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് കാൻഡല, കാൻഡല CD പ്രതീകം. ശബ്ദം ഡെസിബൽ, ശബ്ദ തീവ്രതയും ഡെസിബൽ. കേൾക്കുന്ന ശബ്ദത്തിൻ്റെ തീവ്രത, സാധാരണ ശബ്ദമായാലും ഉച്ചത്തിലുള്ള ശബ്ദമായാലും അളക്കുന്നതിന് ഡെസിബൽ. ഡെസിബൽ എഴുതുമ്പോൾ DB എന്നാണ് എഴുതാറുള്ളത്. D ചെറിയ അക്ഷരവും B വലിയ അക്ഷരവും എഴുതേണ്ടി വരും. അതാണ് അതിൻ്റെ സിമ്പൽ. അപ്പോൾ ശബ്ദത്തിൻ്റെ യൂണിറ്റ് ഡെസിബൽ, ശബ്ദ തീവ്രതയുടെ യൂണിറ്റും ഡെസിബൽ. ഈ ഡെസിബലും അതുപോലെ ശബ്ദ തീവ്രതയും ശബ്ദവും എല്ലാം നമ്മൾ ശബ്ദം എന്ന പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ പോർഷനുമായി ബന്ധപ്പെട്ട് ഇത് പഠിക്കുക. അടുത്തത് ലെൻസിൻ്റെ പവർ. ലെൻസിൻ്റെ പവർ അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഡയോപ്റ്റർ. ഡയോപ്റ്റർ.
ഡയോപ്റ്റർ. ലെൻസിൻ്റെ പവർ അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡയോപ്റ്റർ. പവർ, വൈദ്യുത പവർ അളക്കാൻ ഉപയോഗിക്കുന്ന unit watt. WATT, watt. Power, വൈദ്യുത പവർ അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് what. വൈദ്യുത പവർ അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് what. വൈദ്യുതോർജത്തിൻ്റെ വ്യാവസായിക unit kilo watt hour, KWH ചുരുക്കി എഴുതും. കിലോ വാട്ട് അവർ അല്ലെങ്കിൽ KWH, kilo watt hour. Kilo watt hour. നമ്മളെ വീടുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന മീറ്ററിൽ കിലോ വാട്ട് അവറിലാണ് നമ്മൾ ഉപയോഗിച്ച വൈദ്യുതി അളക്കുന്നത്. അപ്പോൾ അങ്ങനെ വൈദ്യുതോർജത്തിൻ്റെ വ്യാവസായിക unit commercial unit of electricity, commercial unit of electricity, അതിൻ്റെ unit kilo watt hour, kilo watt hour. സൂര്യനും ഗ്രഹങ്ങളും തമ്മിലുള്ള ദൂരം അളക്കാനുള്ള യൂണിറ്റ്, ഗ്രഹങ്ങളും സൂര്യനും ഗ്രഹങ്ങളുമാണ്. അതിന് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നോ, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയും. അതിൻ്റെ പ്രതീകം AU, astronomical unit. മറ്റൊന്ന്, നക്ഷത്രങ്ങളിലേക്ക് ഉള്ള ദൂരം അളക്കാൻ, നക്ഷത്രങ്ങളിലേക്കുള്ള ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് പ്രകാശവർഷം, ലൈറ്റ് ഇയർ, ലൈറ്റ് ഇയർ അല്ലെങ്കിൽ പ്രകാശവർഷം. ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കാൻ, ആകാശഗോളങ്ങളാണ് ഗാലക്സികൾ, ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന per second, per second, per second ഉപയോഗിച്ച് ആകാശഗോളങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ ഗാലക്സികൾ തമ്മിലുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ആകാശഗോളങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന unit per second, per second. ഈ ഒരു പെർ സെക്കൻഡ് എന്ന് പറയുന്നത് 3.26 പ്രകാശവർഷം. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം ആണ് ഒരു പ്രകാശവർഷം. അത് ഓർമ്മയിരിക്കണം. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം. അപ്പോൾ ഒരു പെർ സെക്കൻഡ് എന്ന് പറയുന്നത് 3.26 പ്രകാശവർഷമാണ്. മറ്റു കാര്യം, ലോകത്ത് വ്യാവസായികമായി SI unit ഉപയോഗിച്ച് തുടങ്ങിയ വർഷം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. SI unit അന്താരാഷ്ട്ര യൂണിറ്റായി, ഇൻ്റർനാഷണൽ യൂണിറ്റായി ഉപയോഗിക്കാൻ തുടങ്ങിയ വർഷം 1960 മുതലാണ്. 1960 മുതൽ. 1959 1959 1 കിലോഗ്രാം എന്ന് പറയുന്നതിന് പകരം പറഞ്ഞിരുന്ന മറ്റൊരു യൂണിറ്റാണ് പൗണ്ട്. പൗണ്ട് ഇതിന് പറയുന്ന വേറൊരു പേരാണ് റാത്തൽ. റാത്തൽ, റാന്തലല്ല, റാത്തൽ ആണ്. റാന്തൽ എന്ന് പറയുന്നത് ഒരു തരം വിളക്കാണ്. റാത്തൽ ഇത് ബ്രിട്ടൻ യൂണിറ്റാണ്, ബ്രിട്ടീഷ് യൂണിറ്റാണ് പൗണ്ട്. പക്ഷെ അത് ഏകീകരിച്ച് ഇൻ്റർനാഷണൽ യൂണിറ്റ് ആക്കിയപ്പോഴാണ് കിലോഗ്രാം എന്ന യൂണിറ്റ് വന്നത്. ഇത് ലോകത്തെവിടെയും കിലോഗ്രാമാണ്. ഭാരം അളക്കാൻ എല്ലാ രാജ്യത്തും ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് കിലോഗ്രാമാണ്. അപ്പോൾ ഈ അന്താരാഷ്ട്ര യൂണിറ്റായി, SI യൂണിറ്റായി ഭാരത്തിൻ്റെ അല്ലെങ്കിൽ പിണ്ഡത്തിൻ്റെ യൂണിറ്റ് ഉപയോഗിച്ച വർഷം 1960 മുതലാണ്. അടുത്ത ചോദ്യം, പ്രകാശത്തിൻ്റെ തരംഗ ദൈർഘ്യം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആങ്സ്ട്രമാണ്. ആങ്സ്ട്രം ഇതെല്ലാം നമ്മൾ നേരത്തെ പഠിച്ചതാണ്. സിലബസ് വന്നതുകൊണ്ട്, സിലബസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് അതൊന്നുകൂടെ പറയുന്നതേ ഉള്ളൂ. ആങ്സ്ട്രം, ആങ്സ്ട്രം, ആങ്സ്ട്രം എന്ന് പറയുന്നതാണ് പ്രകാശത്തിൻ്റെ തരംഗ ദൈർഘ്യം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്. ഇതിൻ്റെ പ്രതീകം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. English ഇൽ എ വലിയക്ഷരം എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു പൂജ്യം ഇട്ടാൽ ആങ്സ്ട്രം എന്നാണ് അർത്ഥം. അപ്പോൾ പ്രകാശത്തിൻ്റെ തരംഗ ദൈർഘ്യം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ആങ്സ്ട്രം. കപ്പലുകളുടെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന unit knot, KNOT, knot. Knot എന്ന യൂണിറ്റ് ഉപയോഗിച്ചാണ് കപ്പലുകളുടെ വേഗത അളക്കുന്നത്. വിമാനങ്ങളുടെ വേഗത അളക്കാൻ മാക് നമ്പർ, മാക് നമ്പർ, ശബ്ദവേഗതയുടെ അടിസ്ഥാനത്തിൽ വിമാനങ്ങളുടെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്നത് Mach number, Mach number, Mach number. അടുത്തത് കലോറിക മൂല്യം. കലോറിക മൂല്യം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ജൂൾ പെർ കിലോഗ്രാം അല്ലെങ്കിൽ calorie per gram. Joule per kilogram അല്ലെങ്കിൽ കലോറി പെർ ഗ്രാം. എന്താണ് കലോറിക മൂല്യം എന്ന് ചോദിച്ചാൽ, ഒരു നിശ്ചിത മാസ് ഇന്ധനം പൂർണ്ണമായി കത്തുമ്പോഴുണ്ടാവുന്ന താപത്തിൻ്റെ അളവ്. അപ്പോൾ നമ്മൾ വിറകടുപ്പിലാണെങ്കിൽ വിറക് കത്തിക്കുമ്പോൾ ഒരു കഷണം വിറക് പൂർണ്ണമായി കത്തിത്തീരുമ്പോൾ ഉണ്ടാവുന്ന താപോർജത്തിൻ്റെ അളവാണ് കലോറിക മൂല്യം. അപ്പോൾ അതാണ് കലോറിക മൂല്യം. ഒരു നിശ്ചിത മാസ് ഇന്ധനം പൂർണ്ണമായി കത്തുമ്പോൾ ഉണ്ടാവുന്ന താപോർജത്തിൻ്റെ അളവാണ് കലോറിക മൂല്യം. ഈ കലോറിക മൂല്യത്തിൻ്റെ അഥവാ പൂർണ്ണ ജ്വലനം മുഖേന വസ്തുക്കളെ പൂർണ്ണമായും ഭാഗികമായും കത്തിക്കാൻ പറ്റും. ചില വസ്തുക്കൾ ഭാഗികമായേ കത്തുള്ളൂ, ചില വസ്തുക്കൾ പൂർണ്ണമായി കത്തും. അപ്പോൾ പെട്രോൾ ആണെങ്കിൽ, മണ്ണെണ്ണയാണെങ്കിൽ പൂർണ്ണമായി കത്തും.
ഉണങ്ങാത്ത വിറകാണെങ്കിൽ ഭാഗികമായി കത്തും. ഭാഗികമായി കത്തിയാൽ അത് അപൂർണ ജ്വലനമെന്ന് പറയും. അപൂർണ ജ്വലനത്തിൽ കലോറിക മൂല്യം കുറവായിരിക്കും. മാത്രമല്ല കാർബൺ മോണോക്സൈഡ് പോലെയുള്ള വാതകങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യും. ഇത്രയുമാണ് പ്രധാനപ്പെട്ട യൂണിറ്റുകൾ.